നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എടുക്കുന്ന വീഡിയോ ചാവക്കാട് ബീച്ചാണ്. സോ ഞങ്ങൾ ഗുരുവായൂർ വന്നതാണ്, ഗുരുവായൂർ അമ്പലത്തിൽ വന്നാണ്. സോ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥന എല്ലാം കഴിഞ്ഞു. നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ ഫിഷിംഗ് ബോട്ടുണ്ട് കേട്ടോ. സോ നട്ടുച്ചയാണ്, ഏകദേശം കറക്റ്റ് 12:45 സമയം. സോ ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. ഞാനല്ല, നമ്മളെല്ലാവരും നമ്മുടെ ഫാമിലി മൊത്തം ഫസ്റ്റ് ടൈമാണ്. സോ നല്ല തിരമാലയുണ്ട്, കാണിച്ചു തരാം കേട്ടോ. തിരമാല അടിക്കുന്നത് അടി കണ്ടോ, എന്താ സൗണ്ട് എന്നറിയോ? നോക്കിയോ, അടുത്ത വേവ്സ് നമുക്ക് നോക്കാം എത്രത്തോളം വരുന്നുള്ളത്. ഞാൻ ഫ്രണ്ടിലേക്ക് പോവാണ്. ഏകദേശം വരുന്നു, എന്താ സൗണ്ട് എന്നറിയോ? ഓ, കാലിക്ക് വരുന്നുണ്ട്. നോക്കിട്ടോ, ഇവിടുന്ന് തിരമാല വരുന്നത് കാണാം. നല്ല സൗണ്ട് കേട്ടോ, ശരിക്കും ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന ഒരു സൗണ്ട് വരുന്നുണ്ട്. ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം. ഇത് അട്ടിപ്പ് സാധനം വരുന്നുണ്ട്, നോക്കിയോ. സോ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല കേട്ടോ. ശരിക്കും ഒരു തിരമാല, ഒരു കുറച്ച് വേവ്സ് മാത്രം വരുന്നത് മാത്രമേ കാണാനുള്ളൂ. പിന്നെ അപ്പുറത്തൊരു തൂക്കുപാലമല്ല, അതിന് മുകളിലൂടെ അതിന് പാലത്തിൻ്റെ ഒരു പേരുണ്ടല്ലോ, കടലിൽ ശകലം കുറച്ച് ദൂരത്തേക്ക് ഏകദേശം ഒരു 200-250 മീറ്റർ ഒരു ഫ്ലോട്ടിംഗ് പോലെ ഒരു പാലം എനിക്ക് തോന്നുന്നു. അവിടെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ പോകാൻ പറ്റും തോന്നുന്നു. സോ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ ചാവക്കാട് ബീച്ചിൽ കാണാനായിട്ടുള്ളത്. ട്യൂബിന് തിരമാല കണ്ടതും പേടിയായിട്ടാ. സോ അവൾ അങ്ങോട്ട് വന്നില്ല. ആ ബീച്ചിലേക്ക് കാലിൽ വെള്ളം നനയ്ക്കാനൊന്നും അവൾ വന്നില്ല. അവളിപ്പോൾ ബോട്ട് മതി, ബോട്ടിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഇതിൽ നോക്കിയിട്ട് പേടിച്ചാ നീ? തിരമാല കണ്ടപ്പോൾ പേടിച്ചാ? അവൾ കാണുന്ന ആഗ്രഹമായിരുന്നു. പക്ഷെ തിരമാല കണ്ടപ്പോൾ, തിരമാല സൗണ്ട് കണ്ടപ്പോൾ അവൾ ചെറുതായിട്ടൊന്ന് ഭയന്നു. കുട്ടി ചിരിക്കുന്നു, ചിരിക്കുന്നുണ്ടോ? അപ്പോൾ ചാവക്കാട് ബീച്ചിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പക്ഷെ നല്ലൊരു തിരക്കില്ലാത്തൊരു ഏരിയ ആണ്. നല്ല തിരമാല, നല്ല തിരമാലയാണ്. ഉച്ച സമയത്ത് വന്നതുകൊണ്ട് നല്ല ഭയങ്കരമായിട്ട് വെയിലാണ്. സോ ആ വെയിലത്ത് നിൽക്കാൻ ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം വരികയാണെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാരും ഉണ്ടാവും, നല്ലൊരു വൈബും ആയിരിക്കും. സോ നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചാവക്കാട് ബീച്ചൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ thank you.